171-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം സെപ്റ്റംബർ 7-ന് നടത്തുമെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ. ശ്രീനാരായണ ഗുരുദേവന്റെ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഇത്തവണത്തെ ഗുരുദേവ ജയന്തിയുടെ ലക്ഷ്യം. ജയന്തി സമ്മേളനം കേരള ഗവർണർ ഉദ്ഘാടനം ചെയ്യും. ചെമ്പഴന്തി ഗുരുകുലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യാതിഥിയാകുമെന്നും സ്വാമി ശുഭാംഗാനന്ദ അറിയിച്ചു.
യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ്റെ 171-ാമത് തിരുജയന്തി സമാഗതമാവുകയാണ്. ജയന്തി നൽകുന്ന സന്ദേശം ശ്രീനാരായണ ഗുരുദേവൻ്റെ മഹത്വപൂർണമായ മാനവിക ദർശനം ജനഹൃദയങ്ങളിൽ എത്തിക്കുക എന്ന ചരിത്രപരമായ കടമയാണ് നമുക്കിവിടെ നിർവഹിക്കപ്പെടുവാനുള്ളത്. ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റിൻ്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരുദേവൻ്റെ സമാധിപീഠം കൊണ്ട് പവിത്രമായ ശിവഗിരി മഠത്തിലെ ആഘോഷ പരിപാടികൾ സംസ്ഥാന ഗവർണർ സെപ്റ്റംബർ 7-ന് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും.